ദയാവധത്തിന് അനുമതി തേടി കരുവന്നൂരിലെ നിക്ഷേപകൻ. മാപ്രാണം സ്വദേശി ജോഷിയാണ് ദയാവധത്തിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും കത്തയച്ചത്. എൺപത്തിനാല് ലക്ഷം രൂപയാണ് ജോഷിയുടെ കണക്ക് പ്രകാരം കരുവന്നൂർ ബാങ്കിൽ നിന്ന് ലഭിക്കാനുള്ളത്. എന്നാൽ പണം മടക്കി നൽകാത്തതോടെ ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയിലാണെന്ന് ജോഷി പറയുന്നു. രണ്ടു തവണ ബ്രെയിൻ ട്യൂമർ ബാധിച്ച ജോഷിയെ ഇരുപതിലധികം തവണയാണ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. ചികിത്സയ്ക്കുൾപ്പെടെ പണമില്ലാതെ പ്രതിസന്ധിയിലായതോടെ പലതവണ ബാങ്കിനെ സമീപിച്ചെങ്കിലും നിക്ഷേപത്തുക മടക്കി നൽകിയിരുന്നില്ല. പണം മടക്കി നൽകുന്നതിനായി കോടതിയെ ഉൾപ്പെടെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായതുമില്ല. ഈ സാഹചര്യത്തിലാണ് ദയാവധത്തിന് അനുവദിക്കണമെന്ന് ജോഷി ആവശ്യപ്പെടുന്നത്. ബാങ്കിന്റെ കണക്ക് പ്രകാരം എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ജോഷിക്ക് ലഭിക്കാനുള്ളത്. News desk Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.